Hello guys, welcome back to my channel. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ആക്ച്വലി ഇങ്ങനെ ഒരു welcome back പറയുന്നത്. ഇത് ഡിസംബർ എയ്ത്തിന് നമ്മുടെ ട്വന്റി ട്വന്റി ഫോറിൽ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണ്. ഇത് എഡിറ്റ് ചെയ്തത് തന്നെ ഞാൻ ട്വന്റി ട്വന്റി ഫൈവ് മാർച്ചിലാണ്. ചെറിയ ചില പ്രശ്നങ്ങളൊക്കെ കാരണം നമുക്ക് വീഡിയോസ് ഒന്നും എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ആ ഗ്ലിംസ് കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടായിരിക്കും നമ്മുടെ തങ്കപ്പന്റെ ബർത്ത്ഡേ വ്ലോഗാണ്. അങ്ങനെ നമ്മുടെ തങ്കക്കുട്ടി പതിനെട്ട് വയസ്സ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു മൊമെന്റ് ആണ് ശരിക്കും പറഞ്ഞാൽ. എനിക്ക് ഏഹ് കുറച്ച് വർഷങ്ങളായിട്ട് ഞാനും അവനും തമ്മിലുള്ള ബോണ്ട് കുറച്ചും കൂടിയും സ്ട്രോങ് ആണ്. എനിക്ക് അവൻ അവനെന്റെ ഒരു ഏഹ് മകനെ പോലെയാണ് ശരിക്കും പറഞ്ഞാൽ. വലിയ ആൾക്കാർക്ക് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ വിചാരിക്കും ഞാനും എന്റെ തങ്കനും എപ്പോഴും കണ്ണിന്റെ നേരെ കണ്ട അടിയാണ്. പക്ഷേ കുറച്ചും കൂടി വലുതാകുമ്പോഴാണ് നമുക്ക് ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് കൂടുതലാവുക. അപ്പൊ ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്ന കാര്യം അച്ഛന്റെ അമ്മയുടെയും twenty fifth wedding anniversary celebrate ചെയ്യുക എന്നുള്ളത് പോലെ തന്നെയായിരുന്നു തങ്കപ്പന്റെ എയ്റ്റീൻത്ത് ബർത്ത്ഡേയും. അപ്പൊ നമുക്ക് അധികം ആ, കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നു, കാരണം ഓൾമോസ്റ്റ് ഒരു എഴുപത്തഞ്ചോളം ആളുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഡെക്കറേഷൻസ് ഞാൻ എ- എന്ത് ചെയ്തു, നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ചെയ്യാന്നുള്ളത് പ്ലാൻ ചെയ്തു. പക്ഷെ ഇതിലത്തെ മെയിൻ ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡെക്കറേഷൻസ് കാര്യങ്ങളെല്ലാം കഷ്ടപ്പെട്ട് ചെയ്യുന്നത് നമ്മുടെ തങ്കനാണ് കേട്ടോ. തങ്കൻ തന്നെയാണ് കസേരയൊക്കെ തുടച്ച് സെറ്റ് ചെയ്തിട്ടത്. അവൻ തന്നെയാണ് ഫുഡ് ഏൽപ്പിച്ചതും ഫുഡ് ഇതാ എടുത്തു വെക്കുന്നതൊക്കെ. നമ്മുടെ ഇന്നത്തെ മെനു എന്താണെന്നുള്ളത് വഴിയെ പറയാം. ആ, ഇത് നെല്ലായിലുള്ള ഒരു ടീമാണ്. ഇവരുടെ നമ്പർ ഞാനതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. വൺ ഓഫ് the best ആയിട്ടുള്ള ഫുഡാണ്. ഇതിന് ശേഷം ഞങ്ങളൊരു രണ്ട് ഇവന്റ്സിനും കൂടി നമ്മുടെ വീട്ടിലോട്ട് ഇവരുടെ സെയിം ഫുഡ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എത്രത്തോളം ആയിരിക്കും ഇവരുടെ ടേസ്റ്റ് എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. ആ, ഒരു ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ ഒരു പാക്കേജാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ, വിത്ത് ഐസ്ക്രീം. ഐസ്ക്രീം വെറുതെ അല്ല, കോൺ ഐസ്ക്രീം ആണുള്ളത്. അപ്പോൾ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഇവർ തന്നെ ഡെലിവറി ചെയ്യും, ഇവർ തന്നെ സാധനങ്ങൾ തിരിച്ചു കൊണ്ടുപോകും. പാത്രം കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല, നാളെ ഇത് ഇവിടെ എടുത്തു വെച്ചാൽ മതി എന്നാണ് ഈ ചേട്ടൻ പറഞ്ഞിട്ട് പോയത്. അപ്പൊ നമുക്ക് അത്രയും ഒരു ഫ്രണ്ട്ലി ആയിരുന്നു. ഇനി ഡെഫിനറ്റ്ലി നമുക്ക് എന്ത് ഇതുപോലെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ ആദ്യം പോകുന്ന ഒരു കാറ്ററിംഗ് എന്ന് കാറ്ററിംഗ് പേര് ഇവരുടെ തന്നെയായിരിക്കും. എന്തായാലും ഇവരുടെ ഫോൺ നമ്പറും നമുക്ക് എത്രയായി ഈ ഒരു ബില്ല് എന്നുള്ളതും കാണിക്കാം കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പ്ലേറ്റിനുള്ളത്. പക്ഷേ നമ്മൾ എക്സ്ട്രാ ഒരു ഐറ്റം പറഞ്ഞ കാരണമാണ് ഇരുന്നൂറ്റി എഴുപതായത്, അല്ലെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ഒരു പാക്കേജ് ആയിരുന്നു. എന്തൊക്കെയാണുള്ളത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ ഏഹ്, ഇറക്കിയതിന് ശേഷം ഡെക്കറേഷൻസ് ഒരു സൈഡിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിജിമാമിക്ക് കേക്ക് ഉണ്ടാക്കാൻ പറ്റാത്തതാണ് നമുക്ക് ഏറ്റവും ഒരു വിഷമമായിട്ട് വന്ന കാര്യം കേട്ടോ. കാരണം നമ്മുടെ ഫേവറേറ്റ് കേക്ക് എന്ന് പറഞ്ഞാൽ മാമിയുടെ കേക്ക് തന്നെയാണ്. കേക്ക് ഫാക്ടറി എന്നുള്ള ഇൻസ്റ്റാ പേജിലോട്ട് പോയി കഴിഞ്ഞാൽ മാമിയുടെ ടേസ്റ്റി ആയിട്ടുള്ള കേക്ക്സ് കാണാനായിട്ട് സാധിക്കും. അത് ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യേണ്ടതാണ്. അപ്പൊ അങ്ങനെ കേക്ക് മേടിക്കാനായിട്ട് നമ്മൾ ഓൾറെഡി മാംഗോയിൽ ഏൽപ്പിച്ചിരുന്നു, എം ജി റോഡ്. അവിടെ അത് മേടിക്കാനായിട്ട് ഒരു ടീമിനെ പറഞ്ഞയച്ചിട്ടുണ്ട്.
ആൻഡ് നമ്മുടെ ഡെക്കറേഷൻസ് ഒക്കെ ഇതാണ്. അപ്പൊ എല്ലാവരും ഓൾമോസ്റ്റ് വന്നു. യാദൃശികമായിട്ട് അന്ന് വന്നവരൊക്കെ കൂടുതലും ബ്ലൂ കളറാണ് കേട്ടോ ഇട്ടത്. അപ്പൊ അത് ഭയങ്കര ഒരു രസമായി. ബ്ലൂവും വൈറ്റും ഗോൾഡും തീമിലാണ് നമ്മൾ ഇത്തവണത്തെ ഡെക്കോർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവന്റെ ഫോട്ടോസ് നമ്മളൊരു പോളറോയിഡ് പോലെ ചെയ്യണം എന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ ടു ഡേയ്സ് ഡിലേ ആവുമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഇത്ര ഡിലേ വരുന്ന ഞാൻ വിചാരിച്ചില്ല. പ്രിന്റ് ചെയ്ത് കിട്ടുന്ന കാരണം വേഗം കിട്ടുന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പം അതുകൊണ്ട് ചെറിയൊരു പ്ലാനിങ് മാറി നമ്മൾ എന്ത് ചെയ്തു, ആ ഫോട്ടോസ് തന്നെ ഇതിൽ സ്റ്റിക്ക് ചെയ്യാണ് ചെയ്തത്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ഇതാ കണ്ടോളൂ. Do enjoy the vlog.
Happy birthday to you. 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 Happy birthday.
ഇതിന്റെ ഇടയിൽ നമ്മൾ ചെറിയൊരു സർപ്രൈസ് നമ്മുടെ അഞ്ജനയ്ക്ക് പ്ലാൻ ചെയ്തിരുന്നു. അപ്പൊ അഞ്ജനോട് ഞാൻ പറഞ്ഞു, നീ നിന്റെ ഗിഫ്റ്റ് ആദ്യം കൊടുക്കുക, അപ്പൊ ബാക്കി എല്ലാവരും ഗിഫ്റ്റ് കൊടുത്ത് തുടങ്ങുമല്ലോ എന്ന് പറഞ്ഞ് അവള് ഭയങ്കര മടിയായിട്ട് നിന്നിരുന്നേ. നമ്മുടെ അഞ്ജനയുടെ ബർത്ത്ഡേ ആയിരുന്നു അന്ന്. അന്ന് നക്ഷത്രമായിരുന്നു. നമ്മുടെ തങ്കപ്പന്റെ അഞ്ജനയുടെയും ബർത്ത്ഡേസ് രണ്ട് ദിവസമാണ് ഡിഫറൻസ് ഉള്ളത്. നമ്മൾ തങ്കപ്പന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത് എല്ലാവരുടെ ഒഴിവനുസരിച്ച് സൺഡേ ആണ് കേട്ടോ. അപ്പൊ അഞ്ജനയ്ക്ക് അന്ന് ലീവ് കിട്ടുമെന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവള് വരണം എന്നുള്ളത്. അപ്പൊ അങ്ങനെ നമ്മൾ അഞ്ജനയ്ക്ക് വേണ്ടി ചെറിയൊരു കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തു.
അവർ അവളുടെ ഈ ഒരു ഡേയും കൂടിയും കുറച്ചും കൂടിയും സ്പെഷ്യലാക്കി അവളുടെ മുഖത്ത് ആ ഒരു ചിരി വന്നപ്പോൾ നമുക്ക് പേഴ്സണലി കിട്ടിയൊരു സന്തോഷം ഉണ്ടല്ലോ, അതൊരു പ്രത്യേക ഹാപ്പിനെസ് ആണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ കാണൂ കേട്ടോ.
Happy birthday to you. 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 Happy birthday to you.
അങ്ങനെ നമ്മൾ ഫുഡിന്റെ സെക്ഷനിലേക്ക് എത്തിയേക്കാണ്. ക്യാബേജ് തോരനുണ്ട്, മോര് കറിയുണ്ട്, അതുപോലെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഉണ്ട്, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. മീൻ കറി ഉണ്ട്, സാലഡ് ഉണ്ട്, ബീഫുണ്ട്, പിന്നെ പോർക്ക് ഉണ്ട്. അപ്പൊ നമ്മൾ ബീഫ് എക്സ്ട്രാ പറഞ്ഞതാണ്, പിന്നെ അച്ചാറുണ്ട് കേട്ടോ. അപ്പൊ ബീഫ് എക്സ്ട്രാ പറഞ്ഞുകൊണ്ടാണ് ആ ഒരു എമൗണ്ട് വന്നത്.
ചക്കര ചിക്കനൊക്കെ നന്നായി നോക്കിക്കേ, ചിക്കനൊക്കെ. പക്ഷെ ബിജേട്ടൻ കഴിച്ചിട്ട് അഭിപ്രായം പറയണ്ട. ആ പുസ്തകത്തിൽ നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് പുസ്തകത്തിൽ എഴുതണം. എന്നിട്ട് അതിൽ നിന്ന് തെരഞ്ഞെടുക്കുന്നവർക്ക് ഒരു പവന്റെ ഗോൾഡ് കോയിൻ കിട്ടും. മൊത്തം അഞ്ച് പവനാണ് കൊടുക്കണേ. അതോ ഓരോ ഓരോ കൂട്ടുകാരുണ്ട് പത്തിരുപത് പേര്.
എന്ത് ചിരിക്കണ്ട? ചിരിക്കോ?
ചോറ് വേണ? മാമന് വേണ ചോറ് കുറച്ചുകൂടി?
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് അപ്പനെ പറ്റി?
വളരെ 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 മോശമായ
ഇതൊന്നും വല്ലല്ലല്ലേ. അതെ അതെ. പിന്നെ വേറെന്തെങ്കിലും?
വേറെ എന്താ പറയാ, ഞാൻ ആലോചിക്കണേ, എനിക്ക് പെട്ടെന്ന് എന്റെ അടുത്ത് വന്ന ആദ്യം തന്നെ ബാക്കിയില്ലേ റൗണ്ട് ചെയ്ത്
ആ, അപ്പൊ
തങ്കനെ പറ്റി പറയുകയാണെങ്കിൽ ചക്കര പോലെ തന്നെ സൽസ്വഭാവനും തങ്കന്റെ പേര് പോലെ തന്നെ തങ്കപ്പെട്ടവനും പരസ്പര സ്നേഹമുള്ളവനും ഡെഡിക്കേഷനും പിന്നെ എന്തൊക്കെയാ
ഏ, എന്തൊക്കെയാണ് മാമി? അതെ, നല്ല കുട്ടിയാ. പറയണ്ട അപ്പനെ പറ്റി എന്തെങ്കിലും പറയണ്ട. തുടങ്ങിക്കോളൂ.
കാരണം അപ്പനെ ചെറിയ കുട്ടിയാവുമ്പോ തുടങ്ങി കണ്ടിട്ടുള്ളതാണ്. അപ്പോ ഇപ്പൊ വലിയ കുട്ടിയായി എന്ന് പറയുമ്പോ ഭയങ്കരമായിട്ട് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അന്നും ഇന്നും എന്നും ആ ചെറിയ അപ്പനെ പോലെ തന്നെയാണ് ഞങ്ങൾക്ക്. പിന്നെ ഏഹ്, നല്ല ആയുസ്സും ആരോഗ്യവും എല്ലാം ദൈവം കൊടുക്കട്ടെ. ഹാപ്പി ബർത്ത്ഡേ അപ്പു. നന്നായിരിക്കുക, നല്ല കുട്ടിയായിട്ടിരിക്കുക, നല്ല മനുഷ്യരായിട്ട് ജീവിക്കുക, നന്നായി വരണം. നന്നായി വരണം.
ചിരിച്ചേ. ആ, എന്താ ഭംഗി.
ഇതൊക്കെ എപ്പോഴും അവന്റെ മുഖത്ത് നല്ല മോനാ.
ഉറക്കെ പറയാ, ഉറക്കെ പറയാ.
ഇതിപ്പോ ഇങ്ങനെ പറയണതല്ല കേട്ടാ, നമ്മൾ ഇതിനായിട്ട് പറയണതല്ല. നല്ല മോനാണ്. ഇവിടുന്ന് അങ്ങോട്ടും അവൻ ആരോഗ്യ സൗഖ്യത്തോടു കൂടിയിട്ട് നല്ലൊരു ജോലിക്കാരനായിട്ട് കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൂടി ആയ
തെറ്റ്.
പതിനെട്ടായപ്പോ ഒരു വിഷമം എന്റെ മോള് കരയായിരുന്നു. പതിനെട്ട് വയസ്സായപ്പോ ചക്കര ഭയങ്കര കരച്ചിലായിരുന്നു. ഏഹ് അത് അത് കണ്ടപ്പോഴാണ് എനിക്ക് സങ്കടം വന്നത്, എന്റെ മോള് എന്തിനാ കരയണെന്ന് ആലോചിച്ചിട്ട്. പക്ഷെ ശരിയാണ്, നമുക്ക് ഈ ഒരു ഇതിങ്ങനെ വിട്ട് അവന് ഇനി ഒരു വലിയൊരു പക്വതയിലേക്ക് എത്തണമെന്നുള്ള ഒരു പതിനെട്ട് വയസ്സിന്റെ ഒരു പ്രാധാന്യം. എന്നാലും ഇത് എനിക്ക് സങ്കടം പറയുമ്പോ ഇനി അവനെങ്ങനെ ഇനി അടുത്ത കൊല്ലം പോവും, പഠിക്കാൻ പോവും, അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ കഴിഞ്ഞു.
ഈ പൈസ ഞങ്ങൾ മുറിച്ച് പിടിച്ചിട്ട് അടിപൊളി.
അടിപൊളി. ആ.
അതിലിരുന്നോടെ.
ആ?
അത് കേക്കിന്റെ വലിയ കേക്ക് മേടിച്ചു, അഞ്ച് കിലോന്റെ. അതിന്റെ ഒരു ഭാഗത്ത് സ്വർണ്ണ ബിസ്ക്കറ്റ് വെച്ചു.
അതെന്താ തായ് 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 പെണ്ണത്?
അതെ ചക്കര, പുതിയ സ്റ്റെപ്പ് വരുന്ന ഇവിടെ പാത്ത ഞാൻ ഇവിടെ നല്ല ഹൈറ്റായില്ലോ.
എന്റെ ദൈവങ്ങളെ,
ഭയങ്കര നാച്ചുറൽ ആയിട്ടുണ്ട് എല്ലാവരും. ആറ്റിറ്റ്യൂഡ് അറിയില്ല, ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. നമസ്കാരം ഗൈസ്. Hello guys.
അയ്യോ, ഒന്ന് താത്തി പിടിക്കുക, താഴെ ഒരാളുണ്ട്.
നീയാണ് വിളിച്ചേ? ഔ.
ഒരു പോർക്കും ഒരു ഡിയറും.
അയ്യേ,
എനിക്ക് വേണ്ട.
പിള്ളേരുടെ
ഇല്ലില്ലല്ലോ.
കഴിച്ചോ കഴിച്ചോ, ധൈര്യമായിട്ട് കഴിച്ചോ.
വൃത്തിയായിട്ട് എടുക്കുള്ളൂ.
ചിക്കനാന്ന് ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിച്ചോളൂ കുട്ടി.
നന്ദി നന്ദി കൊടുത്തു നോക്കിയേ.
ഞാൻ നന്ദി കൊടുക്കും.
പീസൊന്നും വേണല്ലേ? കൊടുത്തു നോക്കിയേ.
ദേ, എന്റെ ബാക്കില്
കണ്ണു കൊച്ച കൊടുത്തോ.
വെള്ളം വെള്ളം
കാണാ.
ഞാൻ ഈ കയ്യിൽ ശരിക്കും
എന്തെങ്കിലും വേണമോ?
വേണോ? നിർത്തോ.
നമ്മൾ വീട്ടിലെ ഫുഡ് അടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ശോഭയിൽ പോവാണ്. എൻ്റെ ഈ മേക്കപ്പ് ഇട്ട കോലം കണ്ടപ്പോൾ മനസ്സിലാവല്ലോ, എനിക്കിന്ന് ശോഭയിൽ ഒരു ഇവന്റ് ഉണ്ടായിരുന്നു വൈകിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ടുട്ടുപാപ്പൻ നമ്മളെ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞു. ടുട്ടുപാപ്പൻ പോയിട്ട് ഇനി ഈവനിങ് വരും കേട്ടോ. അപ്പൊ അപ്പുചേട്ടൻ, അഞ്ജന, പെങ്കു, ഞാനൊക്കെയാണ് പോകുന്നത്. അപ്പൊ നമ്മൾ മൈക്ക് ചെക്ക് ഒക്കെ ചെയ്യാണ്.
തുമ്പി പോരാമോ എന്ന പാട്ട് കേൾക്കാത്ത തുമ്പി പോരാമോ എന്നോടിത്തമ്മ കൂരാമോ എന്നെ കൂടാ ഇല്ലല്ലോ എന്നെ ഉണ്ണി പൂപ്പുക്കാല കരി ദാമേക്ക് മട്ട് തോറ കരിര.
എന്താ പാട്ട് കേൾക്കാത്ത എന്നുള്ളതാണ് ചോദ്യം. നല്ലൊരു കൈയടി കൊടുക്കാം അല്ലെ? എന്നാ പേരെന്താ? പേര് പറഞ്ഞേ.
കിട്ടിക.
കേട്ടില്ല, ഇവിടെ ചേച്ചിമാര് ചേട്ടന്മാര് കേട്ടില്ല. പേരെന്താ?
കിട്ടിക.
കൃതിക എന്നാണോ പേര്? ഓക്കെ, അപ്പം നല്ല സൂപ്പറായിട്ട് പാടി കേട്ടോ.
അങ്ങനെ നമ്മുടെ ശോഭയിലത്തെ പ്രോഗ്രാം കഴിഞ്ഞ് വീട്ടിലെത്തിയ പാടെ എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു. കോഴിമീൻ പോർക്ക് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാനും നന്നായിട്ടിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. പ്രോഗ്രാം കഴിഞ്ഞ് വന്നാൽ അല്ലെങ്കിലും എനിക്ക് ഭയങ്കര ക്ഷീണം കൂടുതലാണ് കേട്ടോ. അങ്ങനെ ഫുഡ് അടിച്ചതിന് ശേഷമുള്ള നമ്മുടെ മെയിൻ കലാപരിപാടി എന്ന് പറയുന്നത് തങ്കപ്പന്റെ ഗിഫ്റ്റുകളെല്ലാം അൺബോക്സ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഗിഫ്റ്റുകളുമായിട്ട് നമ്മുടെ തങ്കപ്പൻ ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ അവൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആ, ഞാനും ആ, അച്ഛനും അമ്മയും കൂടിയിട്ട് ഇവന് കൊടുത്തിട്ടുള്ള ഗിഫ്റ്റ്സ് ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതില് അമ്മ കൊടുത്തിട്ടുള്ളതാണ് ഈ ഷൂവ്, അച്ഛൻ കൊടുത്തിട്ടുള്ളതാണ് ചെരുപ്പ്. അപ്പൊ ബാക്കിയുള്ള ഗിഫ്റ്റ്സും കൂടി കാണാം.
ആരുടെയോ വക ഒരു ആഘോഷിക്കണ്ട് മരണായിട്ട്.
ഷർട്ട് ആ ദുർഗയോ ദുർഗ ദുർഗ ദുർഗ.
അയ്യോ,
എനിക്കൊരു ബ്ലാക്ക് ഷർട്ട് വേണമെന്ന് കൊറേ കാലത്ത് ആഗ്രഹമായിരുന്നു.
ഇത് ടുട്ടുപാപ്പൻ
എനിക്ക് ബ്ലാക്ക് ഷർട്ട് ഇല്ലേ? ഒരാള് പറഞ്ഞായിരുന്നു.
Black shirt.
ഇത് ടുട്ടുപ്പനാക.
ഇതിട്ടിട്ട് പാപ്പ.
എനിക്കില്ലടാ ബ്ലാക്ക് ഷർട്ട്. പൊടി മേടിക്കുന്നു വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു.
<laughs>
ട്രിപ്പൊക്കെ പോകുമ്പോ ഓക്കല്ലേ.
ഷൂ ഒക്കെ ഉണ്ടാവല്ലോ.
ഒളിച്ചു മോനെ.
നിനക്ക് പൂക്കള് ചേരില്ലേട്ടാ.
ലാർജ്.
അത് വയ്ക്കില്ല, അത് വയ്ക്കില്ല.
എന്നറാ.
വൈറ്റ് നിന്റെ
ഇല്ലടാ.
ഔ, ചെറുതാ.
ചെറുതാവും, ചെറുതാവും, ചെറുതാവും.
ഒരു ചെറുതായാലും ചെറിയ ആൾക്കാരുള്ളപ്പോ.
ആ
ചാക്കിന്റെ ഒരു ഷർട്ട്.
എനിക്കിത് വേണ്ട.
ഇത്
കാർഡാണോ? എസ് ബി I prepaid കാർഡോ? ഇതായിരുന്നു എനിക്ക് ഓർമ്മയില്ല. ചേച്ചി ഇതായിരുന്നു.
ഇത് പൂജ.
പൂജ. ആ, ഞാൻ ഉറങ്ങായിരുന്നു. ഓ.
ഓ, ബാക്ക് നന്നായിട്ടല്ലേ?
നീ ഇങ്ങനത്തെ തപ്പണ.
ഏയ്, ഇല്ലില്ല, ഇത് മാത്രല്ലേ.
അല്ല, മാമി എന്താ പറഞ്ഞതല്ലോ?
ഇല്ല, മാമി.
അല്ലല്ല, അതിലൊരു ബോക്സ് ഉണ്ട്. എന്നാലും അത് കാണിക്കണട്ടാ നീ.
രണ്ട് പച്ച വേണ്ടട്ടാ.
മേടിക്കണമെന്ന് വിചാരിച്ചതാ സത്യം.
അതെ, ഉച്ചയാകുമ്പോ മാറല്ലേ?
അമ്മ കണ്ടില്ലല്ലോ. അതെ, ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിന് മതിട്ടാ.
എന്നിട്ട്?
ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കൂലേ?
ഡ്രസ്സൊക്കെ പോയപ്പോ മാമൻ പറഞ്ഞത് എടുക്കണ്ട, അതൊന്നും ഇഷ്ടപ്പെടില്ല.
എനിക്ക് നല്ല ഇഷ്ടമായി.
എന്റെ വാച്ച്.
യൂണിസെക്സ് അല്ലേ?
യൂണിസെക്സ് ശരിക്കും പെണ്ണുങ്ങളാണ് ആദ്യം ഉപയോഗിക്കേണ്ടത്.
ഡൈനോസർ.
ഇത് എനിക്ക് കിട്ടിയത് തായ്ലൻഡിൽ നിന്ന് ഗെയിം കളിച്ചിട്ട്.
ഇത് ഇത് അമ്മ, ഇത് അമ്മ ചേട്ടൻ വാങ്ങിയില്ലേ? അമ്മ ചേട്ടൻ വാങ്ങിയിട്ട് ഞാൻ എപ്പോഴും ഞാൻ വിചാരിച്ചോണ്ടാ ഈ സാധനം വാങ്ങുന്നത്. മറ്റേ മസാജർ.
മസാജി മസാജി. ഇവിടെ
<laughs>
എനിക്ക് വേണ്ട. ഇത് ഞാൻ കഴിച്ചില്ല. അതെ, ഏതാ വീട്ടിൽ വിളിച്ചത്?
അതെ, ഞാൻ അപ്പഴേ പറഞ്ഞു.
അതാ അത് ലാസ്റ്റ്.
അതെ അതെ.
ചേട്ടനറിയ.
Thank you so much. എല്ലാവരും നമ്മൾ പ്രോഗ്രാമിന് വിളിച്ച് ഓൾമോസ്റ്റ് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അവർക്ക് ഹാപ്പിനെസ് ആയിട്ടുള്ള ഒത്തിരി മൊമെന്റ്സ് നമ്മുടെ തങ്കപ്പന് കിട്ടിയത് നിങ്ങൾ എല്ലാവരുടെയും ഒരു പ്രസൻസ് കാരണമാണ്. പ്രത്യേകിച്ച് എൻ്റെ ഫ്രണ്ട്സിനെ കുറിച്ചും എൻ്റെ കസിൻസിനെ കുറിച്ചൊന്നും പറയുക വേണ്ട, കാരണം എല്ലാവരും കട്ടയ്ക്കാണ് കൂടെ നിന്നത്. നമ്മുടെ അപ്പുചേട്ടൻ കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഫുഡാണെങ്കിലും നമ്മുടെ കേക്ക് ആണെങ്കിലും ഡെക്കോർ, അനന്തുവിൻ്റെ ഡ്രസ്സ് എല്ലാം അടിപൊളിയായിരുന്നു. ആം, എനിക്ക് ഈവൻ പതിനെട്ട് വയസ്സാവാന്ന് പറയണത് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള കാര്യമാണ്. കാരണം എൻ്റെ മനസ്സിൽ ഇപ്പോഴും അവനിങ്ങനെ കൊച്ചുകുട്ടിയായാൽ മതി എന്നുള്ളൊരു തോന്നലാണ്. എന്നാലും നമ്മുടെ ആ, തങ്കപ്പൻ ആ, എല്ലാവിധ ബ്ലെസ്സിങ്സും തങ്കപ്പൻ ഉണ്ടാവട്ടെ. വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാനായിട്ട് സാധിക്കട്ടെ. അതിനുള്ളൊരു കറേജ് ഉണ്ടാവട്ടെ. അപ്പം ആ, എല്ലാവർക്കും ഈ വീഡിയോ വാച്ച് ചെയ്തതിൽ thank you so much. പോകുന്നതിന് മുമ്പ് ഇത് നമ്മുടെ സിജിമാമി തന്ന ഗിഫ്റ്റാണ്. ഇതും ഇതുമാണ് നമ്മുടെ അഞ്ജന ഗിഫ്റ്റ് ചെയ്തത്. അപ്പോൾ bye, thanks for watching.